ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. പതിമൂന്നാം ശ്ലോകം. തത്ര വാ തവ പദേഥവാ വസൻ പ്രാകൃതപ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. ആ ബ്രഹ്മലോകത്തോ വൈകുണ്ഠലോകത്തോ വസിക്കുന്ന ഭക്തൻ പ്രാകൃത പ്രളയത്തോടെ മുക്തിയെ പ്രാപിക്കുന്നു. മറ്റൊരു തരത്തിലായാൽ അതിനു മുൻപ് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം യോഗബലത്താൽ ബ്രഹ്മാണ്ടം പിളർന്ന് മുക്തനായി തീരുന്നു. പതിനാലാം ശ്ലോകം. തസ്യ ചക്ഷിതി പയോ മഹോ നിലദ്യോ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മഗതയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതം വിഭോ. സർവശക്തനായ ഭഗവാനെ, ആ യോഗി ബ്രഹ്മാണ്ടത്തിന്റെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മഹത്വം, മായ എന്നീ ഏഴ് ആവരണങ്ങളിൽ സൂക്ഷ്മരൂപമായി പ്രവേശിച്ച് ആനന്ദമനുഭവിച്ചുകൊണ്ട് ആവരണമേയില്ലാത്ത ഭഗവത് പദത്തെ പ്രാപിക്കുന്നു. പതിനഞ്ചാം ശ്ലോകം. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അല്ലയോ വിശ്വത്തിന്റെ അധിപതിയായ ഭഗവാനെ, ഇപ്രകാരമുള്ള അഗ്ന്യാദിമാർഗങ്ങളാൽ ഗതിയെ പ്രാപിച്ച ജീവന് അധപ്പതനമില്ല. സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, അവിടുത്തെ ഗുണഗണങ്ങളെ വർണ്ണിക്കുന്ന അടിയനെ രക്ഷിക്കണേ. ഹരേ കൃഷ്ണ.